ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നാച്ചുറൽ ബഡീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും നാച്ചുറൽ ബഡീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ
അപ്പൊ നമ്മുടെ സ്കൂളൊക്കെ തുറന്നെങ്കിലും ആ ഒരു ഓൺലൈൻ ക്ലാസ്സിന്റെ ഹാങ് ഓവർ നമ്മളെ വിട്ടു പോയിട്ടില്ല അല്ലേ? അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് നമ്മുടെ ടീച്ചേഴ്സ്.
ടീച്ചേഴ്സ് എങ്കിലോ നമുക്കതൊന്ന് കണ്ടു നോക്കാം.
Good morning students.
Good morning, miss.
Good morning miss.
എല്ലാരും കുറെ കാലം കഴിഞ്ഞ് കണ്ടിണ്ടാവല്ലേ ഈ ബഹളമൊക്കെ. ഈ നിങ്ങളുടെ ബഹളമൊക്കെ സ്റ്റാഫ് റൂം വരെ കേൾക്കാലോ. ഇനി നിങ്ങളുടെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ക്ലാസ് കഴിഞ്ഞിട്ട് സംസാരിക്കാം. അപ്പൊ എന്തായാലും ഇനി ഞാൻ അറ്റൻഡൻസ് വിളിക്കാം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കാം. Adila Sharfiya P
Present miss.
Joseph Fathima C
Present miss.
Priya T.
Present.
ഒന്ന് ശബ്ദം ഉണ്ടാക്കാതിരിക്കോ? All of you mute your mic. ഞാൻ പ്രസന്റ് വിളിക്കുന്നവർ മാത്രം അൺമ്യൂട്ട് ചെയ്താൽ മതി. സോറി, ഞാൻ ഓൺലൈൻ ക്ലാസ് ആണെന്ന് കരുതി. ആ പിന്നെ മെഹറിൻ പി. അപ്പൊ ഇന്ന് പകുതി പേര് ആബ്സെന്റ് ആണല്ലോ. ആ എല്ലാവരും ടെമ്പറേച്ചർ ഒക്കെ ചെക്ക് ചെയ്തിട്ടല്ലേ കയറിയത്?
Yes, miss.
Sanitise ചെയ്തോ?
ഞാൻ ചെയ്തിട്ടില്ല.
അതെന്ത് ചെയ്യാത്തെ?
മിസ്, അതിൽ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കുറേ ഞെക്കിയിട്ടും കിട്ടിയിട്ടില്ല.
നെക്കി നെക്കി പൊട്ടിച്ചോ? മിസ്, ഞാൻ കണ്ടതാ, ഓള് പൊട്ടിച്ചു. ഞാൻ എന്നിട്ട് എടുക്കാൻ നോക്കിയപ്പോ കിട്ടിയില്ല. ഓ, അത് ഓട്ടോമാറ്റിക് ആണ്. കൈ ഒന്ന് ഇങ്ങനെ കാണിച്ചാൽ സാനിറ്റൈസർ വരും. ഫസ്റ്റ് ഡേ തന്നെ അത് പൊട്ടിച്ചു. ഇനി പ്രിൻസിപ്പാളിനോട് ഞാൻ എന്ത് പറയാനാ? സാനിറ്റൈസ് ചെയ്തോ? Sorry miss.
Sorry miss.
അപ്പൊ കൊറേ ആൾക്കാരും ചെയ്തിട്ടില്ല അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ എല്ലാരും ബുക്ക് എടുത്തേ. എന്താ മിണ്ടാത്തെ? ബുക്ക് കൊണ്ടുവന്നിട്ടില്ലല്ലേ? ഉം. അതെന്താ കാര്യമെന്ന് എനിക്ക് അറിയാം. ഒരൊറ്റ ഒന്നും നോട്ട് എഴുതിയിട്ടുണ്ടാവില്ല. ആ ഇന്ന് ഉച്ചയ്ക്ക് എല്ലാവരും കൊടുന്നവര് മുഴുവനും സ്റ്റാഫ് റൂമിൽ നോട്ട്ബുക്സ് കൊണ്ടുവയ്ക്കണം. ഞാൻ ചെക്ക് ചെയ്തിട്ട് വൈകുന്നേരം തരാം. അപ്പൊ നമ്മുടെ ചാപ്റ്റർ ഫോർ എല്ലാരും എടുക്കൂ, പേജ് നമ്പർ എയ്റ്റീൻ.
ആ, അത് ഞാനൊന്ന് വായിച്ചു തരാം. മണിക കാ പരിവാർ ബഡാ ഹെ. മണികയുടെ കുടുംബം വലുതാണ്. ഉസ്കാ ഏക് ചോട്ടാ ഭായി ഹെ രത്നം our Ek നഹി ബഹൻ ഹെ ലക്ഷ്മി. അഷ്ബൽ, നിന്റെ വായിലെന്താ? വായ തുറക്ക്. ഉം. ക്ലാസ്സിൽ എല്ലാവരും ഇരിക്കുമ്പോ മിഠായി കഴിക്കാനോ? അറ്റ്ലീസ്റ്റ് ആ ക്യാമറയെങ്കിലും ഒന്ന് ഓഫ് ചെയ്തൂടെ? സോറി, ഞാൻ ഓൺലൈൻ ക്ലാസ് ആണെന്ന് കരുതി. ആ ഓക്കെ, ഇനി ഇത്രേ എടുക്കുന്നുള്ളൂ. അപ്പൊ ഇനി നമുക്ക് നോട്ട്സ് എഴുതാം. അപ്പൊ എല്ലാവരും ഇതൊന്ന് എഴുതിയെടുക്കൂ. ഒന്ന് പെട്ടെന്ന് എഴുതിയെടുക്കൂ, അല്ലെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കൂ. സോറി, ഒന്ന് പെട്ടെന്ന് എഴുതിയെടുക്കൂ. ഓക്കെ, ലഞ്ച് ബ്രേക്ക് ആയിട്ടുണ്ട്. ഓക്കെ, എന്റെ ക്ലാസ് കഴിഞ്ഞു. ഇനി അടുത്ത ടീച്ചർ വരും. Thank you miss. അപ്പൊ എന്റെ ക്ലാസ് കഴിഞ്ഞു, ഇനി അടുത്ത ടീച്ചർ വരും. Bye bye.
Good afternoon students.
Good afternoon miss.
അപ്പൊ കൊറേ കാലങ്ങൾ കഴിഞ്ഞ് നമ്മുടെ സ്കൂളൊക്കെ തുറന്നല്ലേ? എല്ലാവർക്കും സുഖല്ലേ? ആർക്കെങ്കിലും പനിയും ജലദോഷമൊക്കെ ഉണ്ടോ?
ഇല്ല ടീച്ചർ.
ഇല്ല ടീച്ചർ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ എല്ലാവരും സാനിറ്റൈസ് ചെയ്തില്ലേ?
ചെയ്തു.
ഓ ആ, എല്ലാരും ബുക്സ് എടുത്ത്.
വല്ലാത്തൊരു ക്ഷീണം. ഹോ, ഓൺലൈൻ ക്ലാസ് ആണെങ്കിൽ എന്ത് സുഖമായിരുന്നു. വിശപ്പൊട്ടും മാറിയതുമില്ല. ഓൺലൈൻ ക്ലാസ് ആയിരുന്നപ്പോൾ കുറേ കറികളൊക്കെ കൂട്ടി എന്തുമാത്രം ചോറ് തിന്നിരുന്നതാ. ഇപ്പം ഇത്തിരി പോന്നൊരു പാത്രത്തിൽ കഴിച്ചിട്ട് വിശപ്പ് മാറുന്നേ ഇല്ല. ഓ, ഉറക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല.
എല്ലാരും ബുക്ക് എടുക്കും. അപ്പൊ പേജ് നമ്പർ വൺ ഹൺഡ്രഡിലെ വർക്ക് എല്ലാരും ചെയ്ത്. എനിക്ക് ചെറിയൊരു തലവേദനയുണ്ട്, ഞാനൊന്ന് കിടക്കട്ടെ.
സ്റ്റാഫ് റൂമിൽ പോയി വിക്സ് കൊണ്ടുവരണോ മിസ്?
വേണ്ട, ഒന്ന് കിടന്നാ മാറിക്കോളും.
വർക്ക് ചെയ്ത് കഴിഞ്ഞു.
ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ? നിങ്ങൾ നോട്ട്സ് ഒക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യൂ. ഞാനൊന്ന് ശബ്ദം ഉണ്ടാക്കരുത് കേട്ടോ.
ചെറിയ സംശയം.
സംശയം അടുത്തുള്ള ആളോട് ചോദിച്ചോളാം. അവസാനം ഞാൻ ചെക്ക് ചെയ്തോളാം.
Miss principal.
Sir sir
ടീച്ചർക്കെന്താ mask ഇല്ലേ?
സോറി സർ, ഞാൻ മറന്നുപോയി.
ടീച്ചർക്കെന്താ? ഞാൻ വന്നപ്പോൾ കിടക്കായിരുന്നല്ലോ.
ചെറിയൊരു തലവേദന.
ഉച്ചയ്ക്ക് ശേഷം ഇപ്പോൾ ടീച്ചേഴ്സിനൊക്കെ ഒരു തലവേദനയാണല്ലോ. ഇതുവരെ പാരൻസിനായിരുന്നു തലവേദന, അപ്പോൾ ടീച്ചേഴ്സിനായോ? ആർട്സിൻ്റെ സർട്ടിഫിക്കറ്റ്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തോ?
ഇല്ല, കൊടുത്തിട്ടില്ല. അത് റെഡിയാണോ?
ആ, റെഡിയാണ്. ഓഫീസിൽ വന്നെടുത്താൽ മതി.
ഓക്കെ, ഈ പീരീഡ് കഴിഞ്ഞിട്ട് എടുത്തോട്ടെ?
വേണ്ട വേണ്ട, മൂന്ന് മണി കഴിഞ്ഞിട്ട് വന്നാൽ മതി. എനിക്കും എന്തോ ചെറിയൊരു തലവേദന, ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ.
Okay sir. ഇനിയിപ്പോ ഞാൻ ഒന്ന് പാഠം വായിച്ച് വായിച്ചു തരാം. അപ്പൊ നമ്മുടെ ക്ലാസ് കഴിഞ്ഞിരിക്കുകയാണ്. നാളെ ഞാൻ not check ചെയ്യും. ആരെങ്കിലും സാനിറ്റൈസർ കൊണ്ടുവരാത്തതുണ്ടോ? നാളെ മറക്കാതെ കൊണ്ടുവരണം കേട്ടോ. അപ്പൊ ഞാൻ പോവാണ് കേട്ടോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
അപ്പൊ ഞങ്ങൾ ഇന്നിവിടെ ഞാൻ.
Bye bye. See you.